ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
മഴക്കാലപൂർവ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി erumapetty ഗ്രാമപഞ്ചായത്ത് വാർഡ് 8-ൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വാർഡ് മെമ്പർ PM Saji ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. CDS member Prabitha Balakrishnan അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ ചന്ദ്രൻ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. ADS chairperson Geetha Mohan, ward സെക്രട്ടറിയും വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുമായ അഞ്ജു ജോഷി, ലിംസി, തൊഴിലുറപ്പ് മാറ്റുമാരായ ഇന്ദിര, സുധ, ആശാപ്രവർത്തകരായ ശ്രീദേവി, ഉഷാദേവി തുടങ്ങിയവരും തൊഴിലുറപ്പ് തൊഴിലാളികളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. VCV news, Kundannoor.